എനിക്ക് മുൻപ് ബാല മറ്റൊരു വിവാഹം ചെയ്തിരുന്നു. ബാലയ്ക്കെതിരെ വീഡിയോയുമായി അമൃത. അമൃത സുരേഷും ബാലയും തമ്മിലുള്ള തർക്കം രൂക്ഷമായി തുടരുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇരുവരും ഡിവോഴ്സ് ആയത്. ഡിവോഴ്സിന് ശേഷം മകളെ കാണാൻ അമൃത അനുവദിക്കാറില്ലെന്ന് പറഞ്ഞ് നേരത്തെ ബാല രംഗത്തെത്തിയിരുന്നു. അച്ഛനെന്ന നിലയിൽ ഒരു അവകാശം തനിക്ക് നിഷേധിക്കപ്പെടുകയാണെന്നും ബാല അടുത്തിടെയും വ്യക്തമാക്കി. ഇത് വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ബാലയുടെ ആരോപണത്തിനു ശേഷം മകൾ അവന്തിക തന്നെ ബാലയ്ക്കെതിരെ രംഗത്തെത്തി. അച്ഛൻ അമ്മയെ ഉപദ്രവിക്കാറുണ്ടെന്നും പറയുന്നത് കള്ളമാണെന്നുമായിരുന്നു അവന്തിക വ്യക്തമാക്കിയത്. തുടർന്ന് നടൻ ബാലയും മകൾക്കെതിരെ ഒരു വീഡിയോയിൽ പ്രതികരിച്ചു. അവന്തികയ്ക്കെതിരെ ഇപ്പോൾ വലിയ സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിഷയത്തിൽ അമൃതയും തന്റെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ഇത്രയും കാലം മിണ്ടാതിരിക്കുകയായിരുന്നു. മകളുടെ കാര്യമായതുകൊണ്ടാണ് താൻ സംസാരിക്കുന്നത്. ഞാനും അമ്മയും എൻ്റെ മകളും സഹോദരി അഭിരാമിയുമായുള്ള ചെറിയ കുടുംബമാണ് എൻ്റേത്. കഴിഞ്ഞ ദിവസം അവന്തികയുടെ പിറന്നാളായിരുന്നു. സന്തോഷത്തോടെ പോകേണ്ട ഒരു ദിവസമായിരുന്നു. പക്ഷേ കുട്ടിയെക്കുറിച്ച് ഓരോ വാർത്തയുണ്ടാകുമ്പോൾ എങ്ങനെ സന്തോഷിക്കാൻ സാധിക്കുമെന്നും അമൃത ചോദിക്കുന്നു. മകൾ വലുതായി, മകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് അവൾ സ്വന്തം നിലയിൽ വീഡിയോ ചെയ്തത്. എന്താണ് അവന്തിക പറയുന്നത് എന്ന് തനിക്ക് ബോധ്യമുണ്ടായിരുന്നില്ല. പിന്നാലെ അവന്തികയ്ക്കെതിരെ ബാല വീഡിയോ ചെയ്തു. അവന്തികയ്ക്കെതിരെ സൈബർ ആക്രമണവും ഉണ്ടായി. മകളെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്തിട്ടില്ല. കോടതിയിൽ നിന്ന് മകളെ വലിച്ചിഴച്ചാണ് ബാല കൊണ്ടുപോയത്. അതെല്ലാം എൻ്റെ മകൾ അനുഭവിച്ചതാണ്. ആൾക്കാർ കണ്ട രംഗങ്ങളാണ് അതൊക്കെയെന്നും അമൃത പറയുന്നു. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാണ് ബാല എന്നെ വിവാഹം ചെയ്തത്. ബാലച്ചേട്ടൻ തനിക്ക് മുൻപൊരാളെ വിവാഹം ചെയ്തിരുന്നു. നിശ്ചയം കഴിഞ്ഞാണ് ഞാനത് അറിയുന്നത്. അച്ഛനും അമ്മയും തന്നോട് ആ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ തയ്യാറായില്ല. ഉപദ്രവം സഹിക്കാതായപ്പോഴാണ് ഞാൻ പോയത്. കോടികൾ എടുത്തുകൊണ്ടല്ല വന്നതും. മകളെ ഇനിയും ദ്രോഹിക്കാൻ പോകരുത്, ജീവിച്ചു പോകാൻ തന്നെ അനുവദിക്കണമെന്നും അമൃത പറയുന്നു. ഞാനെന്ത് തെറ്റാണ് ചെയ്തത്? ഒരാളെ സ്നേഹിച്ചു, വിവാഹം കഴിച്ചു. അതിനുശേഷം ചോര തുപ്പി വീട്ടിൽ താൻ കിടന്നിട്ടുണ്ടെന്നും അമൃത സുരേഷ് വെളിപ്പെടുത്തുന്നു.